ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ഇന്നൊരു കാര്യം നം- നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ആ, വന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ആ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കേരളത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്ത കാര്യം. ആ ചേച്ചീനെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ആ ചേച്ചി എൻ്റെ സീനിയറാണ്, സൂപ്പർ സീനിയറാണ്. അതായത് ഞാൻ ആ ചേച്ചി കെയർ സ്കൂൾ ഓഫ് നഴ്സിംഗ് ഹൈദരാബാദിലാണ് പഠിച്ചത്. ആ ചേച്ചിയാണ് ആ സ്കൂ ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചായിരുന്നു അവർ, ഞങ്ങൾ തേർഡ് ബാച്ചാണ്. അപ്പോൾ ആ ചേച്ചീനെ അന്ന് അന്ന് തൊട്ടറിയാവുന്നതിൽ ആ ചേച്ചി ആ, വളരെ ആ, ശാന്തമായി സംസാരിക്കുന്ന ഒരു ചേച്ചിയും അധികം ആരോടും ഒച്ചയും ബഹളമോ ആ, ഒരു കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ചിരിച്ച് കാണിക്കും, ആ, അല്ലാതെ നമ്മളോട് സീനിയർ ജൂനിയേഴ്സ് അങ്ങനെ ആ ഒരു ഒരു ക്ലാഷ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഒന്നും ഒരു കാര്യത്തിൽ പോലും ആരോടും അങ്ങനെ ആ ചേച്ചി സംസാരിക്കുന്നോ ഇടപെടുന്നോ ഞാൻ കണ്ടിട്ടില്ല. ആ ചേച്ചി വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരു ചേച്ചിയാണ്. അതുപോലെ തന്നെ അധികം ആരോടും ഒരു കാര്യത്തിനും ആം, അവിടെ സ്കൂളിൽ ആയിരുന്നപ്പോൾ പോലും അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടാക്കുന്നതായിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഒരു സൗമ്യമായിട്ടുള്ളൊരു ചേച്ചിയായിരുന്നു അത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഗ്യാപ്പും അതുപോലെ നേഴ്സിങ്ങിൽ അതുപോലെ എന്ത് ഫീൽഡിലാണെങ്കിലും ഒരു കരിയർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ നിന്ന് അവർക്ക് ഒരു ജോലി നെക്സ്റ്റ് ഒരു ഇപ്പം ഈ ആം, ആ ചേച്ചിക്ക് സംഭവിച്ച പോലെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകളിൽ പിന്നെ അവർക്ക് ജോലിക്ക് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു അവസ്ഥയുള്ള ആളുകൾക്ക് വീണ്ടും ജോലിയിലേക്ക് പോകണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു എക്സാമോ എന്തെങ്കിലും ഒരു കാര്യം ഗവൺമെൻറ് അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുകൾ കൊണ്ടുവരണം. കാരണം ഇതുപോലെയുള്ള ആ- അവസ്ഥ ഇനി വേറെ ആർക്കും ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ ഈ നേഴ്സിംഗ് അതുപോലെയുള്ള ഫീൽഡുകളിൽ കരിയർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആ ആളുകൾ പഠിച്ച കാര്യങ്ങളോ അവർ ചെയ്ത കാര്യങ്ങളോ മറന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അങ്ങനെ ഒരു തോന്നൽ ഈ എടുക്കുന്ന ഹോസ്പിറ്റലുകൾക്കോ അവരുടെ പോളിസിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു എക്സാം ഉണ്ടാക്കുക. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക്, അങ്ങനെ ഗ്യാപ്പുള്ള ആളുകൾക്ക് ഈ എക്സാം പാസ്സാവുകയാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുമല്ലോ. ഇപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ, ചിലരുടെ വീട്ടിലെ സാഹചര്യത്തിൽ ചിലപ്പം ചിലരെ നേരത്തെ ആ, പഠിച്ചു കഴിഞ്ഞ ഉടനെ അവർക്ക് ചിലപ്പം അവരെ വിവാഹം കഴിച്ചു വിടും. വിവാഹം കഴിച്ച് പിന്നെ കുട്ടികളായി, പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതായി, അങ്ങനെ കുറേ ആളുകൾക്ക് ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഗ്യാപ്പിൽ ഈ ഗ്യാപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവർക്ക് അവർ സ്കൂൾ പിള്ളേർ പിള്ളേരെ നോക്കുന്ന കാര്യത്തിലാണെങ്കിൽ അവർ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ പിന്നീട് അവർക്ക് വീട്ടിലവർ തന്നെയാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോകണമെങ്കിൽ ഈ ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ ഇതുപോലെ സി വി റിജക്റ്റ് ചെയ്യും ഗ്യാപ്പ് എന്നുള്ളൊരു കാരണത്താൽ. അപ്പോൾ ഇവർ ഇതിന് മുമ്പ് ജോലി ചെയ്ത ആളുകളാണെങ്കിൽ എത്ര നന്നായിട്ട് ജോലി ചെയ്തു എന്നൊക്കെ പറഞ്ഞാണല്ലോ നമുക്ക് അവിടുന്ന് റിസൈൻ ചെയ്ത് പോരുമ്പോൾ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും തരുന്നത്. അപ്പോൾ ഈ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒരു ഹോസ്പിറ്റലിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ പോലും നമുക്കത് ഉപയോഗം ഇല്ല എന്നുള്ള അവസ്ഥയാണ് പ്രീവിയസ് എക്സ്പീരിയൻസിൽ പോലും. പിന്നെ ചെല്ലുന്ന ഹോസ്പിറ്റലിൽ അവർ ഗ്യാപ്പ് എന്ന കാരണത്താൽ മാറ്റി വിടുന്നെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഒഴിവാക്കാൻ, ഗ്യാപ്പിൻ്റെ ആ ഒരു ഇത് ഒഴിവാക്കാൻ അവർക്കൊരു എക്സാം ഹോസ്പിറ്റലുകളും ഗവൺമെൻറ്റും അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു പുതിയ നിയമം കൊണ്ടുവരണം എന്നുള്ളൊരു കാര്യം എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. അതുപോലെ ഈ ആ ചേച്ചിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ആ ചേച്ചിയുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് എല്ലാ ന്യൂസുകളും കേട്ടത്. അവരുടെ സംസാരിക്കുന്ന രീതിയിലും അങ്ങനെയാണ് കേട്ടത്. ഇപ്പോൾ പൊതുവെ പറഞ്ഞ് നോക്കുവാണെങ്കിൽ പറയുന്നത് അനുസരിച്ച് ഇപ്പം പെൺകുട്ടികളുണ്ടായി പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ അവർക്ക് ആവശ്യം അവരുടെ സ്വർണ്ണം അല്ലെങ്കിൽ സ്ത്രീധനം എന്തോന്ന് വെച്ചാൽ കൊടുത്തു വിട്ട് കഴിഞ്ഞ് അവർക്ക് നമ്മൾ പല ന്യൂസുകളും കണ്ടു കഴിഞ്ഞാൽ സ്ത്രീധനം കൂടുതൽ കൊടുത്തു വിട്ടിട്ടും സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നതും അവരെ ഉപദ്രവിക്കുന്നതും എല്ലാം നമ്മൾ കുറേ ന്യൂസ് കേട്ടതാണ്. അതിൻ്റെ പേരിൽ സ്ത്രീധനം സ്ത്രീധനത്തിൻ്റെ കേസ് അവിടെ നിൽക്കട്ടെ, അത് നമ്മൾ നാട്ടിൽ ഇഷ്ടം പോലെ ന്യൂസ് കേട്ടത്. അത് കൊടുത്തതിൽ കൂടുതൽ കൂടുതലും കുറവൊന്നും അല്ല പ്രശ്നം. അത് ആൾക്കാരുടെ എന്തോ ഒരു ചിന്താഗതിയിലോ അവർ അത് അവരവർ മാറ്റേണ്ട ചിന്താഗതികൾ അത് മാറ്റാത്തതിൻ്റെ കുഴപ്പമാണ്. അത് കുറവ് കൊടുക്കുന്നതിൻ്റെ അല്ല, കൂടുതൽ കൊടുക്കുന്നതിൻ്റെ അല്ല. കൂടുതൽ കിട്ടിയിട്ടും ഒന്നും ആൾക്കാർക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾക്കാരുടെ ചിന്താഗതിയാണ് അവിടെ മാറേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അവർക്കൊരു പ്രശ്നം ഉണ്ടായാൽ ഈ മാതാപിതാക്കൾ കൂടെ നിൽക്കുക എന്നാണ് എനിക്ക് പറയുന്നത്. ഒരു പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്കത് വലിയ താല്പര്യമില്ല. ചിലർ പറയും ഒരു ആൺകൊച്ചായ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ പറയുന്നത് ഞാൻ സഹിതം കേട്ടിട്ടുണ്ട്. ആൺകൊച്ചായിരുന്നെങ്കിൽ എന്ന്. എൻ്റെ കാഴ്ചപ്പാടിൽ ആണാണേലും പെണ്ണാണേലും ഇപ്പോഴത്തെ കാലത്ത് ഒരുപോലെയാണ്. എപ്പോഴത്തെ കാലത്താണേലും മക്കളെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അങ്ങനെ പറയുന്നതിൻ്റെ ഒരു റീസൺ എന്നാന്ന് വെച്ചാൽ ആൺകുട്ടികളാണെങ്കിൽ അവരെ, അതായത് മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ നോക്കാൻ ആൺപിള്ളേരെ കാണുള്ളൂ. അപ്പോൾ ഈ പെൺപിള്ളേർ മാത്രമുള്ള വീടുകളിൽ അവരുടെ അപ്പനെയും അമ്മയും ആരായിരിക്കും നോക്കുന്നത്? അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ അപ്പനെയും അമ്മേനെയും എന്നുള്ള ഒരു ചിന്താഗതിയിലുണ്ടെങ്കിൽ അത് ഏത് മക്കളാണെങ്കിലും പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അവരവരുടെ മാതാപിതാക്കളെ നോക്കും. ആ ഒരു കാഴ്ചപ്പാട് ചില മാതാപിതാക്കൾക്കില്ല. ആൺമക്കളുണ്ടെങ്കിൽ അതായത് അവരുടെ കുടുംബ പാരമ്പര്യം മുമ്പോട്ട് പോകുള്ളൂ, അല്ലെങ്കിൽ അവരെ പ്രായമാകുമ്പോൾ നോക്കാൻ കാണുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടുള്ള ആളുകളുണ്ട്. ഞാനീ പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെയുള്ള അല്ലാത്ത ആൾക്കാരും കാണുമായിരിക്കും. ഞാൻ എൻ്റെ ചിന്താഗതി പറയുന്നതാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ മാതാപിതാക്കൾ ആ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കിങ്ങനെ ഒരു അവസ്ഥ, ആ മാതാപിതാക്കൾ ആ കുട്ടികളെ നോക്കുമായിരുന്നെങ്കിൽ ആ ചേച്ചിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടികളെ അവരെ ഹോസ്റ്റലിൽ നിർത്താനുള്ള സാഹചര്യമൊന്നും ആ ചേച്ചിക്ക് വേണ്ടി വരികയില്ലായിരുന്നു. കാരണം ഒന്ന് കെട്ടിച്ച് വിട്ടപ്പം ആവശ്യത്തിനുള്ളതെല്ലാം തന്നു വിട്ടു എന്നുള്ള ഒരു കുറ്റപ്പെടുത്തലുകൾ എപ്പോഴും വീട്ടിൽ നിന്ന് കേൾക്കേണ്ടി വരും. അവർ വീട്ടിൽ വന്ന് നിന്നപ്പം. ഇല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന്, അതായത് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ആ സാധനങ്ങൾ കൊടുത്തു വിട്ട സ്വർണ്ണമോ അങ്ങനെ എന്തെങ്കിലും അതൊന്നും തിരിച്ചു കിട്ടാതെ വന്നപ്പം അതിനും അവരെ കുറ്റപ്പെടുത്തി കാണും. അങ്ങനെ പല കുറ്റപ്പെടുത്തലുകൾ ഒരു ദിവസം ഒരു മനുഷ്യനെ മൊത്തവും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എത്ര പോസിറ്റീവായിട്ടുള്ള ആളാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അവർക്കൊരു ഡിപ്രഷനിലോട്ട് അവരെ കൊണ്ടുപോകും. പ്രത്യേകിച്ച് അവർക്ക് അവരുടെ കൂടെ കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ, അതായത് അവർ കഴിച്ചില്ലെങ്കിൽ പോലും അവരുടെ മക്കൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടണമെന്നാണായിരിക്കും അവർ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോൾ അവർ എന്ത് അവരെ, അതും പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ അവർക്കൊരു സുരക്ഷിതമായിട്ടുള്ള പ്ലേസും വേണം. അപ്പോൾ അവർ എന്ത് ചീത്ത വാക്കുകൾ കേട്ടാലും കുറ്റപ്പെടുത്തൽ കേട്ടാലും എങ്ങനെയും പിടിച്ച് നിൽക്കാൻ നോക്കും. അപ്പോൾ എനിക്ക് ആ ചേച്ചി വളരെയധികം മാക്സിമം ഏറ്റവും ഈ ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ നെല്ലിപ്പലകയുടെ അപ്പുറത്തെ എന്തെങ്കിലും ഒരു അവസ്ഥ വരെ ചേച്ചി ക്ഷമിച്ചിട്ടുണ്ടാവും. എന്നിട്ടും എല്ലാ സൈഡിൽ നിന്നും ഒരു മനുഷ്യനെ എന്താ പറയുന്നത്, കിണറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു തവള എന്തെങ്കിലും രക്ഷപ്പെട്ട് കയറി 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 പോകാൻ നോക്കുമ്പം കയറി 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 ചെല്ലുന്നതനുസരിച്ച് അത് ചിലപ്പോൾ അതിൻ്റെ ഹൈറ്റിലോട്ട് ചെല്ലുന്നതനുസരിച്ച് ഭൂമിയുടെ ഗ്രാവിറ്റി അനുസരിച്ച് ചിലപ്പോൾ താഴോട്ടുള്ള ഒരു വലിവ് കൂടുതലാവുന്നുള്ളൂ. അപ്പോൾ അത് കുറേ കയറും തോറും കയറും തോറും കയറും തോറും അതിനെ പുറകോട്ട് പുറകോട്ട് അത് ചിലപ്പോൾ താഴെ വീഴും. പല പ്രാവശ്യം വലിഞ്ഞ് കയറാൻ നോക്കിയാലും അത് ചിലപ്പോൾ കയറി പോകണമെന്നില്ല. അതുപോലെയാണ് ഈ നെഗറ്റീവ് ആൾക്കാർ പറയുന്നത്. അവർ അവരെങ്ങനെയെങ്കിലും കയറി കയറി രക്ഷപ്പെട്ടു പോകാൻ നോക്കുമ്പോഴും ഇതുപോലത്തെ ഓരോ കുത്തുവാക്കുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അവർ വീണ്ടും വീണ്ടും ആ ഡിപ്രഷനിലോട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കും. ദയവ് ചെയ്ത് ആരും ഒരാൾക്കാരെ സഹായിച്ചില്ലെങ്കിൽ പോലും, ഒരു മനുഷ്യനെ സഹായിച്ചില്ലേ പോലും അവരെ ഒരു അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആരോടും സംസാരിക്കാതിരിക്കുക. ഒരു പത്ത് രൂപയുടെ പോലും സഹായം ചെയ്തില്ലെങ്കിൽ പോലും നീ ചെയ്യുന്നത് ശരിയല്ല, നീ ഇങ്ങനെയല്ല, നീ ഇപ്പം ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് കിടക്കുന്നിടം വരെ ഇങ്ങനെ അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയോ അല്ല അവ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ മനുഷ്യൻ ഓൾറെഡി ഓൾറെഡി ഡിപ്രഷനിലായിരിക്കും. അതിനെക്കുറിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് പിന്നെ ഇങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ ഡിപ്രഷനിലേക്ക് പോവുകയുള്ളൂ. അല്ലാതെ അവരോട് നിങ്ങൾ അതിനുള്ള എന്തെങ്കിലും ഒരു വഴി അവർക്കത് കാണിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തില്ലേലും അവരെ വേദനിപ്പിക്കാതിരിക്കുക, അത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.
അപ്പം ഇതുപോലെയുള്ള ആളുകൾ ഇനിയും നമ്മുടെ കേരളത്തിലുണ്ടാവും. അപ്പം ഇതുപോലുള്ള ഒരു അവസ്ഥയ്ക്ക് ഇനിയൊരവസ്ഥ ഇതുപോലെ ഉണ്ടാവരുത്. എനിക്ക് ഇപ്പം എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു. പക്ഷേ എനിക്ക് ആ കാര്യം ഓർക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല അത്. ആ ചേച്ചി തീരുമാനം എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിനിൻ്റെ ഒച്ച എന്ന് പറയുന്നതും അതിൻ്റെ ഹോൺ എന്ന് പറയുന്നതൊക്കെ എന്തോരം വലിയ ഒരു നമുക്ക് ഭയങ്കര ഒരു കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ചെവിക്ക് ഇത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിൻ വരുന്ന വൈബ്രേഷൻ അതുപോലും നമുക്ക് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം അതിൻ്റെ മുമ്പിൽ ഹോൺ അടിച്ചിട്ടും ആ ഒരു വൈബ്രേഷൻ്റെ മുമ്പിലും ആ പിള്ളേർ പോലും ആ ചേച്ചീനെ വിടാതെ കെട്ടിപ്പിടിച്ച് നിന്നത് വളരെ എന്തു പറയുന്നത് ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇനിയുള്ള അവസ്ഥ ഇനിയുള്ള ആളുകൾക്ക് ആർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ ആരും എനിക്ക് പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് പറയാനുള്ളത്, ആരും അതായത് ഒരു നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ഹസ്ബൻഡോ മക്കളോ ആരും ഒരിക്കലും എപ്പോഴും നിങ്ങളുടെ കൂടെ കാണും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഒരിക്കലും നിങ്ങൾ ജീവിക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ തന്നെ ചെയ്യാൻ എല്ലാവരും സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ്. അല്ലാതെ എല്ലാവരും ഒപ്പം ഒപ്പം നിൽക്കുന്ന കാര്യത്തിനല്ല സ്വയം പര്യാപ്തത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുന്നത് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ വലിയ ആനക്കാര്യം ചെയ്യുക എന്നുള്ള കാരണം കാര്യമല്ല ഈ ഈ സ്വയം പര്യാപ്തത നേടുക അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണ്. അല്ലാതെ ആണുങ്ങൾ കയറ ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റണ ആ ഒരു അവസ്ഥയല്ല. എന്നാ കാരണം അതിന് പല ലിമിറ്റേഷനുണ്ട്. ആണുങ്ങളുടെ ശരീരവും പെണ്ണുങ്ങളുടെ ശരീരപ്രകൃതി മസിൽസും എല്ലാം ഒരുപോലെയല്ല. അപ്പം സ്ട്രെങ്തൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതിലല്ല വലിയ ആനക്കാര്യം. അവരവർ നമ്മൾ സ്വയമായിട്ട് നമുക്ക് ഒരു ആ ആൾ ഒരാൾ നമ്മുടെ കൂടെ സപ്പോർട്ടില്ല എങ്കിൽ പോലും നമുക്കത് സ്വന്തമായിട്ടത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസം, ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ഈ ഭൂമിയിലേക്ക് തന്നെയാണ് ജനിച്ച് തന്നെ ഒറ്റയ്ക്കാണ് വരുന്നത്, മരിക്കുമ്പോഴും ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ മെയിൻ വേറെ ജനിക്കുന്നതും മരിക്കുന്നതും വിട്, നമ്മുടെ ജീവിതത്തിലെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ, നമുക്കൊരു ജോലിയാകട്ടെ, നമ്മുടെ എക്സാം ആകട്ടെ, അതുപോലെ നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള എന്ത് കാര്യങ്ങളിലും നമ്മൾ ഒറ്റയ്ക്കല്ലേ നമ്മൾ ഫേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പഠിക്കണം. അതുപോലെ തന്നെ അത് ഫേസ് ചെയ്ത് അതിനെ അതിജീവിക്കാനും പഠിക്കണം. അല്ലാതെ തോറ്റുപോയി എന്നുള്ള ഒരു കാരണത്തിൽ നമ്മളൊരിക്കലും എന്ന് പറയുന്ന ജീവിതം അവസാനിപ്പിക്കാൻ പാടില്ല. ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ മക്കളുണ്ടെങ്കിൽ മക്കളായിരിക്കും അനാഥമായി പോകുന്നത്. അവർക്ക് ഈ ഈ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം, ഈ ലോകത്തിൽ അവരെങ്ങനെ ജീവിക്കും, അവർ നന്നായി ജീവിക്കുമോ ചീത്തയായി പോവുമോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അവരെ അവരുടെ അവർക്ക് തിരിച്ചറിവിൻ്റെ ഒരു പ്രായം വരെ എപ്പോഴും നമ്മൾ അവരുടെ കൂടെ സപ്പോർട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവരുടെ മക്കൾ ഒക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവരുടെ കൂടെ നമ്മൾ നിൽക്കുകയും വേണം. അല്ലാതെ അവരെ അവരൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അവർ വേറൊരു വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ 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 നമ്മുടെ മക്കളല്ലാതെ തീരുന്നില്ല. അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് അവരിൽ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഒരിക്കലും മറ്റുള്ളവരെ ഒരു കാര്യത്തിലും ഉപദ്രവിച്ച് ഒരു വാക്ക് പോലും പറയാൻ പറയരുത്. ആരെ സഹായിച്ചില്ലേ പോലും അവരെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിൽ ആരെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അവരവർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അപ്പം ആ ചേച്ചീനോട് ചെയ്തു കൂട്ടിയവർക്കൊക്കെ എന്നതാണേലും അവർക്ക് അവരവർക്ക് ചെയ്ത് അവരവർ ചെയ്തതിൻ്റെ പ്രവൃത്തികൾ അവരവർക്കറിയാം. അതിനുള്ള പ്രതിഫലം അവർ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിച്ചിട്ട് പോകും. അപ്പം ആരും ഒരിക്കലും തളരല്ല്, തളരാതെ മുമ്പോട്ട് പോകുക. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എത്ര അതുപോലെ തന്നെ ഉള്ളു തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കുക. മീൻസ് എല്ലാ പറയാൻ പറ്റുന്ന ആൾക്കാരോട് നമ്മൾ നമുക്ക് അതായത് നമുക്ക് അവരോട് ഒരു ക്ലോസ് ആയിട്ട് ഉള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ തുറന്നു പറയുക. ഒരു പക്ഷേ അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും മറ്റൊരു വഴി നിങ്ങളെ സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് ഒറ്റപ്പെട്ടു പോയെന്നുള്ളൊരു ചിന്ത ആരും ഉണ്ടാക്കിയെടുക്കല്ല്. നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ഒരാളെ, അങ്ങനെ ഒരാളില്ലെങ്കിൽ ഈ പറയുന്ന എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ആരും അങ്ങനെ ഒരാൾ സംസാരിക്കാനില്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് എനിക്ക് നിങ്ങളെ ആരെയും സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു വാക്കുകളോ എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളോ എനിക്ക്, സഹായങ്ങൾ മീൻസ് സാമ്പത്തികമല്ല, അതൊരിക്കലും എനിക്ക് പറ്റത്തില്ല. അതായത് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് ഉള്ളെങ്കിൽ ഉണ്ടെങ്കിൽ ഒരാളോട് സംസാരിക്കാൻ, ആരോട് സംസാരിക്കാനില്ല, അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ആരും സംസാരിക്കാനില്ലാത്ത ആൾക്കാരാണെങ്കിൽ, അങ്ങനെ ആരും ഈ ലോകത്ത് കാണുമല്ലോ, ഒരാളെങ്കിലും കാണും. അങ്ങനെ ആരും ഇല്ലാത്ത ആൾക്കാർക്ക് ആൾക്കാരുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാം, എനിക്ക് മെസ്സേജ് അയക്കാം.
എനി എന്തെങ്കിലും നമുക്കൊരാൾക്ക് ഒരാളോടൊരു പോസിറ്റീവായിട്ടൊരു കാര്യം സംസാരിച്ചാൽ ഒരു പക്ഷേ അവർക്ക് അവരുടെ ജീവിതത്തിൽ അതെന്തെങ്കിലും ഒരു ഉപകാരമായിരിക്കും. അതുപോലെ ഓരോരുത്തർ പരസ്പരം നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാവരും എല്ലാവരും ഒരു എന്താ പറയുന്നത്, പണ്ടത്തെ ഫോണ് എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ, സോഷ്യൽ മീഡിയ പോലത്തെ സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിലോട്ട് ഒഴുകി ഇതിലായിപ്പോയി. അപ്പം അടുത്തുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു, തൊട്ടടുത്ത വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യം പോലും ആർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ ആരും അങ്ങനെ തുറന്ന് പറയാനും ആരും പോവുകയില്ല. എനിക്കിങ്ങനെ ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ പോലും അവർ പറയുന്ന അവരുടെ അവർക്ക് എന്തോ ഒരു നാണക്കേട് പോലെ ഉണ്ട് എല്ലാവർക്കും ഇപ്പോഴത്തെ കാലത്ത്. അത് കാരണം ആരും ആരും പരസ്പരം ഒരു കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നില്ല. അങ്ങനെ സംസാരിക്കാത്തത് കാരണം പലർക്കും പല പ്രശ്നങ്ങളും ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ വന്നാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും എല്ലാവരും അവരുടെ ജീവിതം എന്താ പറയുന്നത് ഇങ്ങനെ അവസാനിപ്പിക്കേണ്ടി വരുന്നത്. പക്ഷെ അവരാരെങ്കിലും ഒരാളോട് തുറന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആർക്കെങ്കിലും അതിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇല്ലെങ്കിൽ അതിനടുത്തുള്ള ഒരാളോട് പേര് പറഞ്ഞു കൊടുക്കുമായിരിക്കും, ഇന്ന ആളോട് ചോദിച്ചാൽ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഒരു ബുദ്ധിമോശം കാണിച്ചിട്ട് നമ്മളവരെ അവർക്ക് എന്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ട്. ആ ചേച്ചി എനിക്ക് എന്നോടൊരു പക്ഷേ സംസാരിച്ചായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ, ആ ചേച്ചിക്കൊരു ജോലിയുടെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ എന്നൊരു ഒരു കുറ്റബോധം എനിക്കും ഉണ്ട്. കാരണം എനിക്കറിയാവുന്ന കുറച്ച് കോണ്ടാക്റ്റ് വെച്ചാണെങ്കിലും എനിക്ക് എന്തെങ്കിലും ആ ചേച്ചിക്ക് ഒരു ജോലി എവിടെയെങ്കിലും ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റിയേനെ എന്നൊരു കുറ്റബോധം എനിക്ക് ഉണ്ട്. അപ്പം അതുപോലെ എല്ലാവരും പരസ്പരം സഹായിക്കുക, പരസ്പരം വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് നമുക്കെല്ലാവരെയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനവന് കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുക. സാമ്പത്തികമായിട്ട് സഹായിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അവരവർക്ക് അവരവരുടെ കഴിവ് പോലെ എന്ത് ഏത് രീതിയിലാണ് സഹായിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും തളരാതെ, ആത്മഹത്യ ഒന്നിനും പരിഹാ പരിഹാരമല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ജീവിക്കുക. ഇപ്പോൾ എന്ത് കാര്യത്തിനും എല്ലാവരും അങ്ങനെ ഒരു സൊല്യൂഷനിലോട്ടാണ് എത്തിച്ചേരുന്നത്. എല്ലാവരും ഇച്ചിരിയും കൂടെ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് ജീവിക്കാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. നന്ദി.